ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് സാധാരണ പോകുന്ന മാതിരി തന്നെയാണ് ഇന്ന് ഗൂഡല്ലൂർക്ക് പോകുന്നതാണ്. പിന്നെ അപ്പോൾ ഗൂഡല്ലൂരിന്റെ അപ്പുറത്തേക്ക് പോകണമെന്നില്ല നിശ്ചയിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ഞങ്ങളങ്ങനെ പോകും. കാരണം ഞങ്ങൾ യാത്ര ഭയങ്കര രസമുള്ളൊരു യാത്രയാണ്. ഞങ്ങൾ കാറിലൊന്നുമല്ല യാത്ര ചെയ്യണത്. ഞങ്ങളിന്ന് യാത്ര ചെയ്യണത് ഇതാ കണ്ടോളി, ഇന്ന് ഓട്ടോറിക്ഷയിലാണ് യാത്ര ചെയ്യണത്. അപ്പോൾ ഞങ്ങൾക്കിന്നൊരു ഓട്ടോറിക്ഷയിൽ പോകാൻ ഭയങ്കര കമ്പം. അതുകൊണ്ട് ഇന്ന് കുഞ്ഞാക്കും സമീറും പറഞ്ഞ് നമുക്കിന്ന് ആ ഓട്ടോറിക്ഷയിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഓട്ടോറിക്ഷ എടുത്ത് പോകുന്നതാണ്. അപ്പോൾ അതിങ്ങനെ ഒരു വഴിയെത്തി. അപ്പോൾ എല്ലാവർക്കും മൂത്രമൊഴിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ <clears throat> മൂത്രമൊഴിക്കാൻ വേണ്ടിയാണ് നിർത്തിയത്. അപ്പോൾ ഗൂഡല്ലൂർ നമ്മൾ കാണാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. കാരണം നമ്മൾ ഊട്ടിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഊട്ടി മാത്രം പോയി കണ്ടുവരുന്ന ആളുകളുണ്ടല്ലോ. നമ്മൾ പല വീഡിയോയിലത് പറഞ്ഞതാണ്. അപ്പോൾ ഗൂഡല്ലൂർ നമ്മൾ കാണാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഉള്ളേരിയകൾ, ഗ്രാമങ്ങൾ ഒരുപാടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. അങ്ങനെ ഞങ്ങൾ ഗൂഡല്ലൂർ ടൗണിലേക്ക് എത്തിയിട്ടുണ്ട്. ഗൂഡല്ലൂർ ടൗണിൽ നിന്ന് ഞങ്ങൾ പോകുന്നത് ഗൂഡല്ലൂർ എല്ലമല എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അതായത് അവിടെ ആരും കൂടുതൽ കാണാത്തൊരു സ്ഥലമാണ് എല്ലമല. അപ്പൊ ഞങ്ങൾ എല്ലമലയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ഇനി ഗൂഡല്ലൂരിൽ നിന്ന് ഞങ്ങൾ വലത്തോട്ട് തിരി, നമ്മളെ ഊട്ടി റോഡിന് തിരിയണം. ഗൂഡല്ലൂർ മെയിൻ സെന്ററിലെത്തി. ഗൂഡല്ലൂർ എന്ന് പറഞ്ഞാൽ തന്നെ നീലഗിരി ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും വലിയ അങ്ങാടി കേട്ടോ. അങ്ങനെ ഊട്ടി കഴിഞ്ഞാൽ ഏറ്റവും വലിയ അങ്ങാടി ഗൂഡല്ലൂരാണ്. നമ്മള് ഊട്ടി റോഡിനാണ് തിരേണ്ടത് കേട്ടോ. മൈസൂർ റോഡിന് തിരിയരുത്, ഊട്ടി റോഡിനാണ് തിരേണ്ടത്. എന്നാണ് വലത്തോട്ട് ഊട്ടി റോഡിന് തിരിയാണ്. റോഡിന് ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇവിടുന്നാണ് നമ്മൾ തിരിയേണ്ടത്. അത് ഊട്ടി റോഡാണ്. ഇതാണ് എല്ലമല റോഡ്. നല്ല കാഴ്ചകളുള്ള നല്ല അടിപൊളി രസമുണ്ട്. ആ ആ എല്ലമല എന്ന് പറഞ്ഞാൽ ആ മലയാണ് ഈ കാണുന്നത്. ലേക്ക് പോകുന്ന സമയത്ത് നമ്മളവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇവിടെ നമ്മളെ പേരെഴുതി കൊടുത്തിട്ട് പോകാൻ പറ്റുള്ളൂ. ഇവിടെ സാറുമാരെ നമ്മളെ കൈയാട്ടും, നമ്മളെ പേരും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ട് പോകാൻ പാടുള്ളൂ. അതാണ് ചെക്ക് പോസ്റ്റ്. ഹെഡ് പോസ്റ്റ് ഉണ്ട് സാറിന്റെ. അപ്പോൾ ഇവിടെ ഞങ്ങൾ പേരെഴുതി കൊടുക്കുകയാണ്. നമ്മൾ അഡ്രസ്സ് കൊടുക്കണം. ഇവിടുന്ന് പതിനെട്ട് കിലോമീറ്ററാണ് എല്ലമലയ്ക്ക് പോകേണ്ടത് ദൂരം. നമ്മൾ എല്ലമലയ്ക്ക് പോകുന്നൊരു ഭാഗമാണ് ഈ കാണുന്നത്. കാണാൻ ഏറ്റവും ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ കൂടുതലും ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് പോകാലോ. കൂടുതലും തിരിഞ്ഞ് കുറച്ച് കയറി പോരുമ്പോൾ നമുക്ക് ഒരു പക്ഷേ അത് വലിയ രസമായിട്ടൊന്നും തോന്നില്ല. പക്ഷെ കുറച്ച് മുന്നോട്ട് മുന്നോട്ട് നമ്മൾ പോയി കഴിയുമ്പോൾ കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് ഇവിടെ. പക്ഷെ ഒരുപാട് ആളുകൾക്ക് അറിയാത്തൊരു സ്ഥലമാണ് ഈ എല്ലമല എന്ന് പറഞ്ഞ സ്ഥലം. ഞങ്ങൾ വന്നത് ഇങ്ങനെയൊക്കെ കേട്ടോ. ഞങ്ങൾ ഓട്ടോറിക്ഷയിലേക്ക് വന്നത്. കാർ കൊണ്ടാ നിൽക്കണമെന്ന് വെച്ചാൽ ഞങ്ങളെപ്പോഴും എല്ലമലയിൽ എത്തിയിരുന്നു.
ഫുള്ള് തേയിലത്തോട്ടാണ് ഇവിടെ ഉള്ളത്. ഇനി ഇവിടെ നിന്ന് അങ്ങനെ പോയാൽ ഒരു എന്താ പറയുക, ഒരു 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 ഗ്രാമപ്രദേശമാണ്. പക്ഷെ ആ ഗ്രാമപ്രദേശം എന്ന് പറയുന്നത് ഒരു ഉള്ളേരിയയിലെ ഒരു ഗ്രാമപ്രദേശം. അവിടെ എന്താ പറയുക, പള്ളി, അമ്പലങ്ങൾ, ചർച്ചുകൾ, അവിടെ ഒരുപാട് നാട്ടുകാർ, അങ്ങനെ എല്ലാവരും പാടെ കൂടിയിരിക്കുന്നവർ. ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ് എല്ലമല എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ കൂടുതൽ കൃഷി എന്ന് പറഞ്ഞാൽ ചായത്തോട്ടമല്ല, അവിടെ കൂടുതൽ ഏലാണ് വരുന്നത് കേട്ടോ. ഏലക്കായി കണ്ടമാനുള്ളൊരു സ്ഥലമാണ് എല്ലമല. അങ്ങനെ ഇത് ഞങ്ങൾ എല്ലമലയ്ക്ക് കയറിക്കൊണ്ടിരിക്കുന്ന സൗന്ദര്യം എന്താ പറയുക, ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കുഞ്ഞാക്കാക്കും സമീറിനും ഇവിടുന്ന് ഇവിടെ സൈഡിൽ ഇറങ്ങണം, വെള്ളം കാണണം, തേയിലത്തോട്ടം കൂടെ ഫോട്ടോ എടുക്കണം. ഏഹ് അതൊക്കെയാണ്. വല്ല കടുവ വരുമോ? അപ്പൊ അതാ പേടി.
എടി നായ്ക്കളെ, ആ പാറ അവിടെ ഞാൻ ഭയപ്പ് പറഞ്ഞു, ഭയപ്പ് പറഞ്ഞു.
വൈബല്ല, വൈബ് വൈബ്. കുഞ്ഞാക്ക വാര കെടുത്തിട്ടോ. ഏ ആ ഓക്കെ. ഒരു വെള്ളച്ചാട്ടമാണ് എല്ലമല എന്ന് പറഞ്ഞാൽ. ആ മലയിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ ചാട്ടം നല്ല രസം കാണാല്ലേ, അടിപൊളി. ആ പഴയ പാലൊക്കെ പൊളിഞ്ഞടിക്കണം.
എല്ലാ മല എവിടെ? എത്ര കിലോമീറ്റർ അവിടുന്ന് എല്ലാ മലയും?
സമീറിന് സമീറിനായിട്ട് പരിചയമുള്ള ഒരാളാണ് ഇവിടെ ഉള്ള ആള്. ആള് പക്ക ഡീസൻ്റ് ആണോ? കൈയൊക്കെ കൊടുത്ത് എന്താ സാറേ അറിയില്ലെന്നൊക്കെ ചോദിക്കണേ. എല്ലമല ഗ്രാമങ്ങള്, എല്ലമല ഈ പ്രകൃതി എന്നൊക്കെ പറയുന്നത് സൗന്ദര്യം. ഈ എല്ലമലയിൽ പോവാതെ നിങ്ങൾ ആരും ഊട്ടിക്ക് പോകരുത്. എല്ലാവരും എല്ലമലയിൽ വന്നിട്ട് ഊട്ടിക്ക് പോയിക്കോണ്ടി, മൈസൂർക്കൊക്കെ പോയിക്കോണ്ടി.
ഞങ്ങൾ പോയി, എല്ലാ മല പോയി.
ഏലക്കായ് ഏലക്കായ് എന്ന സാധനമാണ്. ഇതാണ് ഏലക്കായ് ഉള്ളത്. ഇത് ഓ എന്താ അതിന്റെ സ്മെല്ലില്ല, നല്ല അടിപൊളി സൂപ്പർ സാധനം. ഓ ഇതാണ് ഏലക്കായ് കേട്ടോ. ഏലക്കായ് ഏലക്കായ് ഏലക്കായ സാധനം.
എന്തോട്ടെ.
അപ്പൊ ഞങ്ങള് എല്ലമലയിൽ എത്തിയിട്ടില്ല. എല്ലമലയ്ക്ക് എന്താ വെച്ചാൽ ഞങ്ങള് ടൂ വീലർ ത്രീ വീലർ ആയതുകൊണ്ട് നമുക്ക് വണ്ടി കൊണ്ട് പോകാൻ പറ്റില്ല. അങ്ങോട്ട് ഫോർ വീലർ തന്നെ വേണം. അപ്പൊ എല്ലമലയുടെ ഏകദേശം കാണാവുന്ന നല്ല കാഴ്ചയാണ് ഈ കാണുന്നത് കാണുന്നത്. കാരണം ഈ ഗൂഡല്ലൂരിൽ ഏറ്റവും പിന്നെ ഏറ്റവും ഭംഗി എന്നുള്ള ഏറ്റവും നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മൾ ഈ എല്ലമലയിൽ. ഭൂമിയിലെ സ്വർഗം എന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ ഗൂഡല്ലൂരിലെ ഏറ്റവും സ്വർഗം എന്ന് പറയപ്പെടുന്നത് നമ്മൾ ഈ എല്ലമല തന്നെയാണ്. ഇവിടെ ഒരു അമ്പലമുണ്ട്. ഈ അമ്പലത്തിലേക്ക് ഞങ്ങൾക്ക് അലൗഡ് ഇല്ല. കാരണം ഞങ്ങൾ മാപ്പിളാരായതുകൊണ്ട് ഞങ്ങൾക്ക് അലൗഡ് ഇല്ല. ഇവിടെ കൂടുതൽ ഭക്തരൊക്കെ വരുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. നമ്മളെ കേരളത്തിൽ നിന്നൊക്കെ നമ്മളെ നിലമ്പൂർ വൈക്കട് ഭാഗത്തു നിന്നൊക്കെ ആളുകൾ ഇങ്ങോട്ട് വരാറുണ്ട്. അതുപോലെ എല്ലമല എന്ന് പറയുമ്പോൾ ഇതിന് കുറച്ചിതിന് മേലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു പാറയുണ്ട്. ആ പാറന്റെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഏറ്റവും നല്ല നല്ല രസകരമായിട്ടുള്ള ഒരു പാ വെള്ളച്ചാട്ടം തന്നെയാണത്. ആ വെള്ളച്ചാട്ടം നമ്മൾ വന്ന് കാണണം. പക്ഷെ ഞങ്ങൾക്ക് പോകാൻ നിന്ന് നിർഭാഗ്യവശാൽ ഞങ്ങൾക്ക് പറ്റൂല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് വേറെ ഒരുപാട് പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. പിന്നെ അതുപോലെ നിങ്ങളെല്ലാവരും എന്താ ചെയ്യുക, ഊട്ടിയിലേക്കും മൈസൂരിലേക്കും നമ്മൾ പെട്ടെന്നാണ് പോകും. നമ്മൾ ഊട്ടി മൈസൂർ എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ ഊട്ടിക്ക് മൈസൂർക്കാണ് പോകും. പക്ഷെ നമ്മൾ ഊട്ടിക്ക് മൈസൂർക്കല്ല നമ്മൾ പോകേണ്ടത്. നമ്മൾ പോകേണ്ടത് ഗൂഡല്ലൂർ വരുമ്പോൾ, നീലഗിരി ഡിസ്ട്രിക്റ്റിൽ നമ്മൾ ഗൂഡല്ലൂർ വരുമ്പോൾ നമ്മൾ കാണേണ്ട ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതായത് പാക്കമണ്ണ്, അട്ടി, അതുപോലെ ഈ എല്ലമലൈ, അതുപോലെ നമ്മൾ ദേവാല, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കാണാനുണ്ട്. ഏറ്റവും ഭംഗിയുള്ള ഏറ്റവും നല്ല സ്ഥലം. നമ്മൾ ഊട്ടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഉണ്ടാക്കി വെച്ച ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണാനുള്ളൂ. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രകൃതി ആസ്വദിക്കണം എന്ന് വരികയാണെങ്കിൽ നമ്മൾ ഇതുപോലുള്ള സ്ഥലത്തേക്ക് നമ്മൾ വരണം. അപ്പൊ ഞങ്ങളിത് ഫുള്ള് ഇതിന്റെ വീഡിയോ നമ്മൾ ചെയ്യും. ഞങ്ങൾ ഫോർ വീലറും കൊണ്ട് വന്നിട്ട് വേണം ഞങ്ങൾ ഇതിന്റെ വീഡിയോ ഫുള്ള് ചെയ്യാൻ. ഇപ്പൊ ഞങ്ങൾ ത്രീ വീലറാണ്, അതുകൊണ്ട് നമ്മൾ ഇപ്പൊ അത് നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.